ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്നത് ചക്കക്കുരു ചെമ്മീനും ഉലത്താണ്. അതിനായിട്ട് ആദ്യം തന്നെ ചക്കക്കുരുവും ചെമ്മീനും ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് ഒന്ന് വേവിച്ച് മാറ്റി വയ്ക്കുക. കുറച്ച് നേരം എടുക്കും. ചക്കക്കുരുൻ വേവുണ്ട്. കുക്കറിൽ വയ്ക്കുന്നതായിരിക്കും കുറച്ചും കൂടി ഇത്. ചക്കക്കുരു വേവിച്ചതിന് ശേഷം ചട്ടിയിൽ മാറ്റിയിട്ട് അതിൻ്റെ ഒപ്പം അല്ലെങ്കിൽ സെപ്പറേറ്റായിട്ട് ചെമ്മീൻ വേവിച്ചെടുക്കാം, കുഴപ്പമൊന്നുമില്ല. അതിന് ശേഷം ഞാൻ ആ ചട്ടിയിൽ തന്നെ വെക്കുന്നത് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ചട്ടിക്കകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, പിന്നെ സവാള, പച്ചമുളക്, വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, ഇതൊക്കെ ഞാൻ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കടുക് പൊട്ടിച്ചതിന് ശേഷം ഇതൊക്കെ ഇട്ടൊന്ന് വഴറ്റുകയാണ്. സവാള പച്ചമണം പോണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. കുറച്ച് ഉപ്പ്, നമ്മൾ ചെമ്മീൻ ചക്കക്കുരുവിന് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പ് നോക്കിയിട്ട് ഇട്ടാൽ മതി, കൂടി പോകരുത്. കൂടിപ്പോയാലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കുറച്ച് ഉപ്പിട്ട് ഒന്ന് ഇളക്കുന്നുണ്ട്. ഒന്ന് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് വാടി വരട്ടെ. വാടി വന്നിട്ട് നമുക്ക് അടുത്ത സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഏകദേശം ഒന്ന് വാടിയിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഉപ്പിട്ടാണ് ചെമ്മീനും ചക്കക്കുരും വേവിച്ച് വെച്ചേക്കുന്നത്. അത് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി. 2 ടീസ്പൂൺ മുളക് പൊടി, കാരണം മുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ഉലത്തിന് അധികം എരിവിൻ്റെ ആവശ്യമില്ലെന്നാണ് ഇവിടെ വെക്കുന്ന രീതി വെച്ചാണെങ്കിൽ എരിവിൻ്റെ ആവശ്യം അവിടെ വേണ്ട. ഇവിടെ 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തീ കൂടുതലായിരുന്നു മുളക് പൊടി ഇട്ടപ്പോൾ, അതിനകത്ത് സ്പീഡിൽ ഇളക്കിയെടുക്കുന്നത്. മുളക് ഇനി കരിഞ്ഞു പോയാലോ എന്ന് ഓർത്തിട്ട് മുളകൊന്ന് മൂത്ത് വരട്ടെ. ഏകദേശം മുളക് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരും ചെമ്മീനും ചേർത്ത് കൊടുക്കാം.
ചക്കക്കുരുവിൻ്റെ തൊലി ഭാഗം, ഉള്ളിലത്തൊരു തൊലി ഭാഗമില്ല, അതൊക്കെ ഇവിടെ കളയാറില്ല. ഇവിടെ അമ്മയൊക്കെ പറയുന്നത് അത് ക്യാൻസറിന് വരെയുള്ള നല്ലൊരു ഇതാണെന്നാണ് പറയുന്നത്, അതുകൊണ്ട് കളയാറില്ല. ഉള്ളിലത്തെ തൊലി ഭാഗം കേട്ടോ, ഒരു ചുവപ്പ് കളർ ഉള്ളത്, ചുവപ്പല്ല ഒരു ലൈറ്റ് ബ്രൗൺ കളറുള്ളത്, അതാരും കളയാറില്ല, ഇവിടെ കളയാറില്ല. നമുക്കത് മിക്സ് ചെയ്തെടുക്കാം. മുളക് പൊടിയിലോട്ടും ഈ മസാലയിലോട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കാം. ഞാൻ ഇളക്കി മിക്സ് ചെയ്യുന്നുണ്ട്. തീ കുറച്ച് വെച്ചിട്ട് വേണം മിക്സ് ചെയ്യാൻ, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. കാരണം ആ വേവിച്ച ചട്ടിയിൽ തന്നെ ആകുമ്പോൾ അത് ചട്ടിയും കൂടി ആയതുകൊണ്ടാണ് വേഗം ചൂട് പിടിക്കുമല്ലോ. അതുകൊണ്ട് വേഗം ഇളക്കി കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് 2-3 ഇളക്കി കഴിഞ്ഞ് ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ് അല്ല, 2-2.5 മിനിറ്റ് ഇളക്കി ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചായിരുന്നു. അതിന് ശേഷം തുറന്നിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ കറി നമുക്ക് സെർവ് ചെയ്യാനെടുക്കാം.